പോലും പത്തിലധികം കുട്ടികൾക്ക് എ ഗ്രേഡ് കിട്ടാനുള്ള ഒരു വേദിയാണ് ഇവിടെ നടന്നത്.
മൂന്ന്
ഇവിടെ ഇരുന്ന മൂന്ന് വിധികർത്താക്കൾക്കും പാട്ടിന്റെ പ്രാസ നിയമങ്ങൾ ഒന്നാമത് അറിയില്ല.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
അറബി മലയാള സാഹിത്യം എന്താണെന്ന് അറിയില്ല. ട്യൂണ് മാത്രം നോക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആ, മനോഹരമായ ആലാപനം നോക്കിയോ മാത്രമല്ല മാപ്പിളപ്പാട്ടിന് മാർക്കിടുന്നത്. നമ്മൾ അവതരിപ്പിക്കുന്ന ചരിത്രം, ആ ചരിത്രത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷി അവർക്കുണ്ടാകണം. അങ്ങനെ ശേഷിയുള്ളവരല്ല ഇത്തവണ മാപ്പിളപ്പാട്ടിന് മാർക്കിട്ട ഈ മൂന്ന് പേരും.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ട് മത്സരം ആരംഭിച്ചു.
അപ്പീൽ പോയി എന്ത് കഥ? നമ്മുടെ കാശ് മേടിക്കാമെന്നല്ലാതെ സംഘാടകർക്ക് കിട്ടുന്നില്ല. എന്ത് കഥയാണ് അപ്പീലിന് പോയിട്ട്?
ആദ്യമായി കോഡ് നമ്പർ അഞ്ഞൂറ്റി ഒൻപത് അഞ്ച് പൂജ്യം ഒൻപത്.
ഒരു കഥയില്ല. കാര്യം നമ്മൾ പതിറ്റാണ്ടുകളായിട്ട് ഇത് കണ്ട് ഇതിന്റെ പുറകെ നടക്കുന്നവരല്ലേ. ഇവിടെ ഇരിക്കുന്നവരെല്ലാം എത്രയോ കഴിവുള്ളവരുണ്ട്. അവിടെ ഇരിക്കുന്നവർ മാത്രമല്ല കഴിവുള്ളവർ, പുറകിലിരിക്കുന്ന എത്രയോ കഴിവുള്ളവരുണ്ട്. മാപ്പിളപ്പാട്ടിനെ ഗ്രഹിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായ അറിവ് വേണം. അങ്ങനെയുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ഒരു വേ- ഒരു പാനലിൽ ഉണ്ടാകണം ഇനി മേലാ സ്റ്റേജിൽ പരിപാടി നടത്തുമ്പോൾ.
കോഡ് നമ്പർ അഞ്ഞൂറ്റി ഒൻപത്.
പാടിപ്പിച്ചിട്ട് എന്താണ് പാട്ടിന്റെ തെറ്റെന്നോ ഒന്നും പറഞ്ഞില്ല. നമ്മൾ എന്തിനാണ് അയ്യായിരം രൂപ കൊടുക്കണം? അപ്പീലിന് കൊടുക്കുമ്പോൾ മോൻ പാടിയതിൽ ഇന്ന ഇന്ന തെറ്റുകളുണ്ടെന്ന് അവർ നമുക്ക് പറഞ്ഞു തരണ്ടേ? നമ്മൾ ഈ പാട്ട് തന്നെ അടുത്ത പ്രാവശ്യം എടുക്കും. അപ്പൊ തെറ്ററിയ ഈ പാട്ട് രചിച്ച ആൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു, പുള്ളിക്ക് പോലും അറിയില്ല എന്താണ് തെറ്റെന്ന്. അപ്പൊ രചിച്ച ആളിന് തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റാത്ത ആ ലളിതഗാനത്തിന് അയ്യായിരം രൂപ അവർ വാങ്ങി വെറുതെ ബി ഗ്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്പീലിന് പോകും, അവർക്ക് ഉറപ്പാണ് അയ്യായിരം രൂപ അവർക്ക് കിട്ടും. അങ്ങനെ അന്ന് അവിടെ പത്ത് നാൽപ്പത് കുട്ടികൾ എല്ലാ ഇതിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അയ്യായിരം രൂപ വെച്ച് നാൽപ്പത് കുട്ടിയൊക്കെ ആകുമ്പോൾ എത്ര രൂപയായി? ഇത് തട്ടിപ്പാ, വെറുതെ അപ്പീല് തട്ടിപ്പാ. ഇവിടെ നിന്ന് ബി ഗ്രേഡ് കൊടുക്കണേന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബി ഗ്രേഡ് കൊടുക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ബി ഗ്രേഡ് കൊടുത്ത കുട്ടികളെല്ലാം അപ്പീലിന് പോകുമ്പോൾ അയ്യായിരം രൂപ വെച്ച് കിട്ടില്ലേ? എന്നിട്ട് എന്താ പറയാൻ, അവർ രണ്ടുപേരും റൂമിനകത്ത് കയറ്റി പാടി, നമ്മളെ പോലും വിളിക്കത്തില്ല. കുട്ടികളുടെ അടുത്ത് രണ്ടുപേരും പാടിപ്പിച്ചിട്ട് പൊയ്ക്കോ, റിസൾട്ട് കമ്പ്യൂട്ടറിൽ വരിക, നെറ്റിൽ വരിക എന്നാ. അതിനൊരു മറുപടി ഇല്ലല്ലോ. ഇന്ന് മോനെ നീ പാടിയ പാട്ടിൽ ഇവിടെയാണ് തെറ്റുണ്ട്, അത് നമുക്കറിഞ്ഞാലല്ലേ നമുക്കത് തിരുത്തി വരാൻ പറ്റും. ഇപ്പോൾ റിസൾട്ട് പ്രഖ്യാപിച്ച് ബി ഗ്രേഡാ. ആ ബി ഗ്രേഡിൽ എന്താ റിസൾട്ടിൽ അവർ പറയണ്ടേ?
കോഡ് നമ്പർ അഞ്ഞൂറ്റി ഒൻപത് വേദി.
ബി ഗ്രേഡ് കിട്ടിയവർക്ക് ഇന്ന ഇന്ന തെറ്റുകളുണ്ടെന്ന് പറയണ്ടേ? ജഡ്ജ്മെന്റ് നമ്മൾ ഒരുപാട് പുറത്ത് അല്ലാതെ മത്സരിക്കാൻ പോയിട്ടുണ്ട് ഈ കുട്ടി. അവിടെയൊക്കെ നമ്മൾ കീഴോട്ട് പോകുമ്പോൾ അവർ പറയുന്നുണ്ട് ഇന്ന തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മളെ തെറ്റി തിരുത്തി വരും. ലളിതഗാനത്തിന് ക്ലാസിക്കൽ പാട്ട് പാടാൻ പാടില്ലെന്നാ പറയുന്നത്. ഇവൻ ക്ലാസിക്കല്ല, നോർമലി പാട്ടാണ് എടുത്തത്. അവിടെ പാടിയ എല്ലാവരും ക്ലാസിക്കൽ പാട്ടാണ് എടുത്തത്. സെലിബ്രിറ്റിയെ കാണുമ്പോൾ അവർക്ക് ഒന്നും നോക്കണ്ട, ക്ലാസിക്കലിന് അങ്ങ് പാട്ട് മാർക്ക് ഇടുക അവർ. ലളിതഗാനം ലളിതഗാനം എന്തുവാ? ക്ലാസിക്കലാണ് ലളിതഗാനം. അതിനല്ലേ ശാസ്ത്രീയ സംഗീത മത്സരം വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാ പറയാനുള്ളത്. ഇതിപ്പോ കാണിച്ചെല്ലാം തെറ്റി തന്നെയാണ് അവർ.
അന്താക്ഷരി മത്സരത്തിലൂടെ നൂറിൽ പരം മാപ്പിളപ്പാട്ടുകളും മലയാളം ആൽബം ഗാനങ്ങളുമായിട്ടുണ്ട്.
ഈ സത്താർഖാന്റെ മോന് ബി ഗ്രേഡ്.
സിനിമയിലും പാടിയിട്ടുണ്ട്. സ്വദേശത്തും വിദേശത്തും നിരവധി സ്റ്റേജ് ഷോകൾ നടത്തി വരുന്നു.
ഈ മോൻ നന്നായിട്ട് പാടി, ഇവന് ബി ഗ്രേഡാ കൊടുത്തത്.
വിവിധ ചാനലുകളിൽ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായി പ്രവർത്തിക്കുന്നു.
ഇതാടാ ഈ മോൻ അടിപൊളിയായിട്ട് പാടി, ഇവന് ബി ഗ്രേഡാ കൊടുത്തത്. ഈ കുട്ടി.
അത് മാപ്പിളപ്പാട്ടിന് മാത്രമല്ല, ലളിതഗാനത്തിനും അങ്ങനെയായിരുന്നു. പക്ഷഭേദം കാണിച്ച
സ്വദേശി
ഇത് നോക്ക്, ഏതാ
അയ്യായിരം രൂപ അടച്ച് പാടിയ പാട്ടിന്റെ തെറ്റ് പറയണ്ടേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ
അയ്യായിരം രൂപ അപ്പീലിന് കൊടുത്തതാ.
ബി ഗ്രേഡാ.
അയ്യായിരം രൂപ അപ്പീലിന് കൊടുത്തിട്ട്
ഇതാ
സംഗീതരംഗത്ത് പ്രവേശിച്ചു.
അതിന്റെ തെറ്റ് പറയണ്ടേ?
ഏതാ പാട്ട് അറിയാം ഇവൻ
എന്താ തെറ്റെന്ന് പറയണ്ടേ?
അൻപതിനാം വർഷത്തിൽ പൂർത്തിയായി.
പാടിയത്, ഇവന് ബി ഗ്രേഡ്.
അയ്യായിരം രൂപയ്ക്ക് പാട്ട് കേട്ട രണ്ടുപേരി പാട്ടേ കേട്ടോളൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആദ്യമായി മാപ്പിളപ്പാട്ട് ഗ്രാമഫോൺ പുറത്തിറങ്ങി.
അയ്യായിരം രൂപ വാങ്ങുന്നുണ്ട്. എന്തിനു വാങ്ങുന്നത്? അപ്പീലിന് പോകുമ്പോൾ അയ്യായിരം രൂപ കൊടുത്താ നീ മോനെ നീ പാടിയ പാട്ടിൽ ഇത് തെറ്റുണ്ടെന്ന് പറയണ്ടേ?
അനക്കമുഖമാല, പടവാൾ കിളി, മിഴിയിളോ, അവയും ചിലതാണ്.
ആ കുട്ടിയെ വിളിച്ച് പറയണ്ടേ?
കാസറ്റുകളിലൂടെ രണ്ടായിരത്തിലധികം മാപ്പിളപ്പാട്ടുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടു.
ഒരു തെറ്റ് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അയ്യായിരം രൂപ വാങ്ങണ? അവരെന്തിനാ വാങ്ങണേ?
വിഷ്വൽ ആൽബംസിലൂടെ പാടിയിട്ടുണ്ട്.
ഈ കുട്ടിയാ ഫസ്റ്റ് പാടിയത്.
ദൂരദർശനിലും ആകാശവാണിയിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
പാട്ടിന് എന്താ കുഴപ്പം?
മാപ്പിളപ്പാട്ടിന് കൊണ്ടുവച്ച ജഡ്ജസ്
പി എം മുഹമ്മദ്, നിസ എരുമേലി
ഏ?
ഒരു യോ മാപ്പിളപ്പാട്ട് അറബി മലയാള സാഹിത്യം നന്നായിട്ട് അറിയണം, അതിന്റെ സാഹിത്യം ഉൾക്കൊള്ളാൻ അറിയണം.
എന്നിവർക്കൊപ്പമാണ് കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ളത്. കൈരളി ടി വിയിലെ പത്തുകുമാർ, അമൃത ടി വിയിലെ അസൗതട്ടം, മീഡിയ വണ്ണിലെ പതിനാലാം രാഗം, ദർശൻ ടി വിയിലെ കുട്ടി കുപ്പായം എന്നീ റിയാലിറ്റി
ചുമ്മാ ട്യൂണ് മാത്രം നോക്കുന്നതല്ല മാപ്പിളപ്പാട്ട്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും പറയട്ടെ, അതിന്റെ പ്രാസ നിയമങ്ങൾ അറിയണം.
ആരും പഠിപ്പിക്കാനില്ല, ഒറ്റയ്ക്ക് പഠിച്ചെടുത്ത പാട്ടാ, ഒറ്റയ്ക്ക് ഒരു മാസം കൊണ്ട്.
ഷോകളിൽ വിധികർത്താവായിരുന്നു.
അയ്യോ, അടിപൊളിയായിട്ട് പാടി.
രണ്ടായിരത്തി രണ്ടിൽ മലബാർ കലാ സാംസ്കാരിക വേദി ദുബായിയുടെ
ലാസ്റ്റത്തെ ലാസ്റ്റത്തെ പോർഷൻ
അത് ഞാനും കേട്ടായിരുന്നു.
അവാർഡ്, രണ്ടായിരത്തി നാലിൽ ഖത്തർ കെ എം സി സിയുടെ അവാർഡ്.
സൂപ്പറായിട്ട് പാടി.
തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആദ്യമായി മാപ്പിളപ്പാട്ട് ഗ്രാമഫോൺ പുറത്തിറങ്ങി.
കേട്ട രണ്ടുപേരും പാട്ടേ കേട്ടോളൂ. അയ്യായിരം രൂപ വാങ്ങുന്നുണ്ട്. എന്തിനു വാങ്ങുന്നത്? അപ്പീലിന് പോകുമ്പോ അയ്യായിരം രൂപ കൊടുത്താ നീ മോനെ നീ പാടിയ പാട്ടിൽ ഇത് തെറ്റുണ്ടെന്ന് പറയണ്ടേ?
അനക്കമുഖമാല, പടവാൾ കിളി, മിഴിയിളോ, അവയും ചിലതാണ്.
ആ കുട്ടിയെ വിളിച്ച് പറയണ്ടേ?
കാസറ്റുകളിലൂടെ രണ്ടായിരത്തിലധികം മാപ്പിളപ്പാട്ടുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടു.
ഒരു തെറ്റ് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അയ്യായിരം രൂപ വാങ്ങണ? അവരെന്തിനാ വാങ്ങണേ?
വിഷ്വൽ ആൽബംസിലൂടെ പാടിയിട്ടുണ്ട്.
ഈ കുട്ടിയാ ഫസ്റ്റ് പാടിയത്.
ദൂരദർശനിലും ആകാശവാണിയിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
പാട്ടിന് എന്താ കുഴപ്പം?
മാപ്പിളപ്പാട്ടിന് കൊണ്ടുവച്ച ജഡ്ജസ്
പി എം മുഹമ്മദ്, നിസ എരുമേലി
ഏ?
ഒരു യോ മാപ്പിളപ്പാട്ട് അറബി മലയാള സാഹിത്യം നന്നായിട്ട് അറിയണം, അതിന്റെ സാഹിത്യം ഉൾക്കൊള്ളാൻ അറിയണം.
എന്നിവർക്കൊപ്പമാണ് കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ളത്. കൈരളി ടി വിയിലെ പത്തുകുമാർ, അമൃത ടി വിയിലെ അസൗതട്ടം, മീഡിയ വണ്ണിലെ പതിനാലാം രാഗം, ദർശൻ ടി വിയിലെ കൂടി കുപ്പായം എന്നീ റിയാലിറ്റി
ചുമ്മാ ട്യൂണ് മാത്രം നോക്കുന്നതല്ല മാപ്പിളപ്പാട്ട്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും പറയട്ടെ, അതിന്റെ പ്രാസ നിയമങ്ങൾ അറിയണം.
ആരും പഠിപ്പിക്കാനില്ല, ഒറ്റയ്ക്ക് പഠിച്ചെടുത്ത പാട്ടാ, ഒറ്റയ്ക്ക് ഒരു മാസം കൊണ്ട്.
ഷോകളിൽ വിധികർത്താവായിരുന്നു.
അയ്യോ, അടിപൊളിയായിട്ട് പാടി.
രണ്ടായിരത്തി രണ്ടിൽ മലബാർ കലാ സാംസ്കാരിക വേദി ദുബായിയുടെ അവാർഡ്, രണ്ടായിരത്തി നാലിൽ ഖത്തർ കെ എം
ലാസ്റ്റത്തെ പോർഷൻ സൂപ്പറായിട്ട് പാടി.
മാപ്പിളപ്പാട്ടിന്റെ പ്രാസ നിയമങ്ങളെ കുറിച്ച് ഒരു വക അറിയാത്തവരാണ്.
ഇതാ ഇത് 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 കേൾക്കും നിങ്ങൾ.
ഇത് കേൾക്കണം, സർക്കാർ കേൾക്കണം, ഡി പി I കേൾക്കണം.
ഈ കുട്ടിക്ക് ബി ഗ്രേഡ് ആണ് കിട്ടിയത് മാപ്പിളപ്പാട്ടിന്.
ഈ കുട്ടിക്ക് ആ ഇവന് ഒരു പാട്ട് ആസ്വദിച്ചിട്ടില്ല.
ഇവൻ ഇവന്റെ പാട്ട് ഓഡിയൻസ് ആസ്വദിച്ചതുപോലെ ഒരു പാട്ട് ഓഡിയൻസ് ആസ്വദിച്ചിട്ടില്ല. ഇതാ ഈ കുട്ടിക്ക് ബി ഗ്രേഡാ കൊടുത്തത്.
കൊടുത്ത്
അറിയണം, ഞാൻ ഒരു ബന്ധമില്ലാത്ത കുട്ടിയാണ്. ഞാൻ വയനാട്ടിൽ നിന്ന് വന്നതാണ്. ഇത് ആലപ്പുഴത്തെ കുട്ടിയാണ്. എന്റെ കുട്ടിക്ക് ബി ഗ്രേഡ് ആണ്, ഇവന് ബി ഗ്രേഡ് ആണ്. വളരെ മോശമായി പോയി, വളരെ മോശം. പറയണം, പറയണം. ഇല്ല, അച്ചടക്കം വെക്കും സാറേ.
അറുപത്തിമൂന്നാമത്
ഓരോ സംഭവം
നമ്മള്
സംസ്ഥാന കലോത്സവ ഉത്സവത്തിൽ
തിരിയണല്ലോ. ആ വന്നിരിക്കുമ്പോ ഇനിയുള്ള
ഇവിടെ ഇരിക്കുന്നവരോട് പറയാനുള്ളത്, H S girls, H S S girls ഇവരെ വെച്ച് നിങ്ങൾ നടത്തരുത്.
എത്തിച്ചേരാൻ നിങ്ങളുടെ എല്ലാ രക്ഷിതാക്കൾക്കും പ്രോഗ്രാം കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
ജഡ്ജസിനെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു വേണം.
ആ ഒരേ ജഡ്ജി ഇരുന്നാ
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ട് മത്സരമാണ് ഇനി നടക്കുന്നത്.
എച്ച് എസ് എസ് ഗേൾസ് ഉള്ളവരോട് പറയുക, ജഡ്ജസിനെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഈ അവസ്ഥ നിങ്ങൾക്കും വരും.